മാസം ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ലഭിക്കുന്ന വാർദ്ധക്യകാല വിധവാ പെൻഷൻ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ പോലുള്ള ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭ്യമാക്കുന്നവരെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡും അതോടൊപ്പം തന്നെ പതിനഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനും ആനുകൂല്യങ്ങളും കുടിശ്ശികയായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ പെൻഷനും ആനുകൂല്യങ്ങളുമാണ് ഇപ്പോൾ നൽകുന്നത്. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം പേർക്കാണ് പതിനഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക ആയിട്ടുള്ളത്. അടുത്തിടെ പെൻഷൻ അനുവദിച്ചു തുടങ്ങിയത് ഇരുപത് മാസത്തിലേറെ കുടിശ്ശികയുണ്ട്. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം വെച്ച് പതിനഞ്ച് മാസത്തെ പെൻഷൻ തുകയായി ഇരുപത്തിനാലായിരം രൂപയാണ് ഓരോരുത്തർക്കും നൽകുവാനുള്ളത്. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർ മൂന്ന് മാസത്തെ തുകയോ നാലായിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ് ഇപ്പോൾ കുടിശ്ശിക ആയിട്ടുള്ളത്. ഓരോ മാസത്തെയും നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുവാൻ അറുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ കുടിശ്ശികയാണ് രൂപയാണ് വേണ്ടത്. പെൻഷന് പുറമെ വിവിധ വിവാഹ ധനസഹായവും ചികിത്സാ ആനുകൂല്യവും തുടങ്ങിയവയും തുടങ്ങി. ഇതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിൽ അംഗത്വം പുതുക്കുന്നവർ കുറഞ്ഞത് ഇരുപത് ലക്ഷം പേർക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ക്ഷേമനിധി ബോർഡിൽ നിലവിൽ പകുതി താഴെയാണ് അംശദായം അടയ്ക്കുന്നത്. അൻപത് രൂപയാണ് ക്ഷേമനിധിയിലേക്ക് അംശദായം അടയ്ക്കേണ്ടത്. സർക്കാർ ധനസഹായമില്ലാതെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ക്ഷേമനിധി ബോർഡാണ് നിർമ്മാണ തൊഴിലാളികളുടേത്. അതുകൊണ്ടാണ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ നിർമ്മാണ തൊഴിലാളി പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാത്തവർക്ക് സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷൻ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അതോടൊപ്പം എത്താറുണ്ട്. സർക്കാരിന്റെ കരാറ് എടുത്തിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവ് വരുന്ന മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്നുമുള്ള സെസ് പിരിവ് കാര്യക്ഷമം അല്ലാത്തതിനാൽ ക്ഷേമനിധി ബോർഡ് പ്രവർത്തന പ്രതിസന്ധിയിൽ ആയതെന്ന് തൊഴിലാളികൾ പറയുന്നു. പതിനഞ്ച് മാസത്തെ കുടിശ്ശിക വന്നതോടെ സെസ് പിരിവ് ഊർജിതമാക്കുവാനും കുടിശ്ശിക വിതരണം ചെയ്യുവാനും നടപടി തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുമായി ബന്ധപ്പെട്ടവയാണ്. പാവപ്പെട്ടവർക്ക് കരുതലായി നിൽക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ഇതിന്റെ വിതരണം പ്രതിമാസ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് സർവീസ് പെൻഷൻകാരും നാട്ടിലെ സമ്പന്നരും അടക്കം തട്ടിയെടുക്കുന്നതിൽ വ്യാപക അന്വേഷണം നടത്തുന്നതിൽ നിന്നും ധനവകുപ്പിന് തടയിട്ടിരിക്കുകയാണ് സർക്കാർ. എന്നാൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാരിനെ പറ്റിച്ച് പെൻഷൻ കൊള്ളയടിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുമായി ധനവകുപ്പ് മുന്നോട്ടു പോകുമ്പോഴാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഭരണ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ശക്തമായ എതിർപ്പ് ഉറപ്പ് ഉയർന്നതോടെ അന്വേഷണം ഏതാണ്ട് അവസാനിപ്പിച്ച അവസ്ഥയിലാണ് ധനവകുപ്പ്. ഇപ്പോൾ സംസ്ഥാനത്ത് ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം പേർക്ക് പെൻഷൻ അനധികൃതമായി കൈപ്പറ്റുന്നുണ്ട് എന്നാണ് ധനവകുപ്പിന്റെ കണ്ടെത്തൽ. നേരത്തെ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് ജീവനക്കാർ അഥവാ സർക്കാർ ജീവനക്കാരുടെ പേരില്ലാത്ത പട്ടിക ധനവകുപ്പ് പുറത്തുവിട്ടിരുന്നു. അതിൽ ചില വകുപ്പുകളിൽ സസ്പെൻഷൻ ഉൾപ്പെടെ നടപടി എടുക്കുകയും ചെയ്തിരുന്നു. വൻ തട്ടിപ്പ് കണ്ടെത്തിയതോടെ മുഴുവൻ പട്ടികയും പരിശോധിക്കുവാനും ധനവകുപ്പ് തീരുമാനിച്ചു. വാർഡ് തല പരിശോധന നടത്തുവാനാണ് തീരുമാനിച്ചത്. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എയർ കണ്ടീഷൻ ഉൾപ്പെടെ സൗകര്യങ്ങൾ ഉണ്ടെന്ന് ധനവകുപ്പിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ വാങ്ങുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും പല വീടുകളിലും രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ കൂടുതൽ വിസ്തീർണമുള്ളതായിരിക്കുന്ന വീടുകളും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് തദ്ദേശ വാർഡ് തലത്തിൽ പട്ടിക പരിശോധിക്കുവാൻ ധനവകുപ്പ് തീരുമാനിച്ചത്. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്ന് സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറെടുക്കുവാൻ തയ്യാറാക്കുവാൻ വാർഡ് തല പരിശോധനയ്ക്ക് എത്തിയ ധനകാര്യ വകുപ്പ് പരിശോധനാ സംഘത്തെ ചില തദ്ദേശ സ്ഥാപനങ്ങളുടെ അകത്ത് കയറ്റുവാൻ സമ്മതിച്ചില്ല. വാഹനം, വലിയ വീട്, കൂടുതൽ ഭൂമി തുടങ്ങിയ എല്ലാം ഉള്ളവരെയാണ് കണ്ടെത്തിയത്. പട്ടിക തയ്യാറാക്കുവാൻ ധനവകുപ്പ് തീരുമാനിച്ചത്. ഇതിനായി മോട്ടോർ വാഹന വകുപ്പ്, റവന്യൂ രജിസ്ട്രേഷൻ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധിച്ച് ആദായ നികുതി വകുപ്പിൽ നിന്നും വിവരങ്ങൾ തേടുവാനും തീരുമാനിച്ചിരിക്കുന്നു. അന്വേഷണം വച്ചാൽ കുടുങ്ങുമെന്ന് കണ്ട് ഭരണ പ്രതിപക്ഷ കക്ഷികൾ സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണം മരവിപ്പിച്ചത് എന്നാണ് സൂചന. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുവാനിരിക്കെ പത്ത് ലക്ഷത്തോളം പേരൊക്കെ പുറത്താക്കുന്നുണ്ട്. ഇവരെയൊക്കെ പുറത്താക്കുന്നത് വലിയ തിരിച്ചടി നൽകുമെന്നും കണ്ടെത്തിയതോടെയാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികൾ ഇടഞ്ഞത്. അതിനാൽ തദ്ദേശ സ്ഥാപന ഇലക്ഷൻ കഴിയുന്നതുവരെ വലിയ അന്വേഷണത്തിന് സാധ്യത കുറഞ്ഞിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ ക്ഷേമ പെൻഷൻ വാങ്ങിയതിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുമെന്ന് നേരത്തെ സർക്കാർ പറഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോൾ വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. ഈ ഫെബ്രുവരി മാസത്തിലും വിതരണം ചെയ്യുന്നതോടുകൂടി ഒരു വർഷം തുടർച്ചയായി മുടക്കമില്ലാതെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ കഴിഞ്ഞു എന്ന് സർക്കാരിന് അവകാശപ്പെടാം. ഫെബ്രുവരി ഇരുപതിന് ശേഷമായിരിക്കും ഈ മാസത്തെ പെൻഷൻ തുകയായി ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ഉണ്ടാവുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.